അതിപ്രാചീനമായ ആരാധനാമൂർത്തിയാണ് shiva. മഹാദേവൻ എന്ന പേരു തന്നെ അദ്ദേഹത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. ഇന്നു മുതൽ കഥയ മമ നമുക്ക് നൽകുന്നത് ശിവമാഹാത്മ്യമാണ്.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. മഹാദേവനെ കുറിച്ചാണ് നാം ഈ അധ്യായം മുതൽ ചർച്ച ചെയ്യുന്നത്. എത്രയോ എത്രയോ ആളുകളാണ് മഹാദേവനെ സ്വന്തം ജീവനായി സ്നേഹിക്കുന്നത്. നമ്മുടെയൊക്കെ തന്നെ പിതാവിൻ്റെ സ്ഥാനമാണല്ലോ നാം മഹാദേവന് നൽകിയിട്ടുള്ളത്. ജഗത് പിതാവായിട്ടുള്ള മഹാദേവൻ, ജഗത് മാതാവായിട്ടുള്ള ശ്രീപാർവതി എന്നാണ് നമ്മൾ പറയുക ചെയ്യാറുള്ളത്. ആ മഹാദേവനെ കുറിച്ച് നാം സംസാരിക്കുമ്പോൾ ഭഗവാന്റെ ഭക്തരെ പൊതുവിൽ ശൈവർ എന്ന പേരിലാണ് വിളിക്കാറുള്ളത്. മഹാദേവൻ എന്ന് പറയുന്ന ചൈതന്യം ബ്രഹ്മത്തിൻ്റെ ശിവരൂപത്തിലുള്ള ചൈതന്യമാണ്. ജടാവൽക്കര ധാരിയായിട്ട് പിനാകം ധരിച്ചുകൊണ്ട് വാസുകിയെ തൻ്റെ കഴുത്തിൽ അണിഞ്ഞുകൊണ്ട് ഭഗവാൻ ഭസ്മഭൂഷിതനായിട്ട് കൈലാസത്തിൽ വസിക്കുന്നു എന്നാണ് നാം കഥയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ളത്. അതിനൊക്കെ തന്നെ ആത്യന്തികമായിട്ടുള്ള വലിയ അർത്ഥങ്ങൾ വേറെയുണ്ട്. മഹാദേവൻ്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു ആഘോഷം ശിവരാത്രി നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരാഘോഷമാണ്. ആ ശിവരാത്രിയിലൂടെയാണ് മഹാദേവന് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള നാമങ്ങളിൽ ഒന്നായ നീലകണ്ഠൻ എന്ന പേര് ലഭിക്കുന്നത്. നീലകണ്ഠൻ എന്ന പേര് shiva ന് എങ്ങനെ വന്നു എന്നുള്ള കഥയും ആ കഥയിലൂടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നാം എന്ത് മനസ്സിലാക്കണം എന്നുമാണ് കഥയമമയുടെ ഈ ഒരു അധ്യായത്തിൽ നാം ചർച്ച ചെയ്യുന്നത്. പാലാഴി മഥനം കഥ എല്ലാവർക്കും സുപരിചിതമാണ്. ദുർവാസാവ് മഹർഷിക്ക് ദേവലോകത്തുനിന്ന് അതിമനോഹരമായിട്ടുള്ള ഒരു മാല, ഒരു പുഷ്പഹാരം സമ്മാനമായിട്ട് ലഭിച്ചു. താൻ സന്യാസിയാണെന്നും തനിക്ക് ഇത്തരത്തിലുള്ള അലങ്കാരങ്ങളൊന്നും ആവശ്യമില്ലെന്നും ഇത് ദേവേന്ദ്രൻ ഇരിക്കട്ടെ എന്ന് കരുതി അദ്ദേഹം ദേവേന്ദ്രന് അത് സമ്മാനമായി നൽകുകയും ചെയ്തു. ദേവേന്ദ്രൻ ആ മാല ധരിക്കുന്നതിന് മുമ്പായി അദ്ദേഹത്തിൻ്റെ മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നതിന് വേണ്ടി അല്പസമയത്തേക്ക് ആ മാല തൻ്റെ വാഹനമായിട്ടുള്ള ഐരാവതത്തിന് മുകളിൽ വെച്ചു. ഐരാവതത്തിൻ്റെ മുകളിലേക്ക് ഈ പൂക്കളുടെ സുഗന്ധത്തിൽ ആകൃഷ്ടരായിട്ടുള്ള നിരവധിയായിട്ടുള്ള വണ്ടുകൾ വന്നു എന്നാണ്. ഇത് ഐരാവതത്തിന് ശല്യമായി തോന്നി തുടങ്ങി. തൻ്റെ ഈ ശല്യത്തിന് കാരണമായിട്ടുള്ള ഈ മാല ഐരാവതം തൻ്റെ തുമ്പിക്കൈ കൊണ്ടെടുത്ത് നിലത്തടിച്ചു എന്നാണ്. ഇത് കാണുന്നു ദുർവാസാവ് മഹർഷി. താൻ കൊടുത്ത ഒരു സമ്മാനത്തിന് ഇത്ര വിലയാണോ ദേവരാജനായിട്ടുള്ള ഇന്ദ്രദേവൻ നൽകുന്നുള്ളൂ എന്ന് അദ്ദേഹത്തിന് തോന്നി. തന്നെ അപമാനിച്ച, തൻ്റെ സമ്മാനത്തിലൂടെ തന്നെ തന്നെ അപമാനിച്ച ദേവേന്ദ്രനെയും മുഴുവൻ ദേവതകളെയും അദ്ദേഹം ശപിച്ചു. നിങ്ങൾക്ക് ജരാനരകൾ ബാധിക്കട്ടെ എന്ന വലിയ ശാപം അദ്ദേഹം കൊടുത്തു.
വളരെയധികം വിഷമിച്ച ദേവന്മാർ ത്രിമൂർത്തികളെ അഭയം പ്രാപിച്ചു. അങ്ങനെയാണ് പാലാഴി കടഞ്ഞാൽ അതിൽ നിന്ന് അമൃത് ലഭിക്കുമെന്നും ആ അമൃതിലൂടെ ജരാനരകൾ മറികടക്കാമെന്നും മനസ്സിലാക്കുന്നത്. തങ്ങളെക്കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കാത്തത് കൊണ്ട് അസുരന്മാരെ കൂടി ചേർത്താണ് ദേവന്മാർ പാലാഴി കടയുന്നത്. അതിനുവേണ്ടി ഉപയോഗിച്ച കടകോൽ എന്താണ്? മന്ദര പർവ്വതമാണ് കടകോൽ. എന്താണ് അതിനുവേണ്ടി ഉപയോഗിച്ച കയർ? സാക്ഷാൽ വാസുകി തന്നെയാണ് അതിനുള്ള കയർ. അങ്ങനെ ഒരു ഭാഗത്ത് ദേവന്മാരും ഒരു ഭാഗത്ത് അസുരന്മാരും പാലാഴി കടയുന്നു. ഈ സമയത്ത് മന്ദരപർവ്വതം താഴേക്ക് പോയി എന്നും മഹാവിഷ്ണു കൂർമാവതാരമെടുത്ത് മന്ദരപർവ്വതത്തെ നിലനിർത്തി എന്നും നാം കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പാലാഴി കടയുന്നു. പാലാഴിയിലൂടെ അമൃതും നിരവധിയായിട്ടുള്ള ദിവ്യ വസ്തുക്കളും പുറത്തു വരുമെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും കാത്തിരിക്കുകയാണ്. എന്നാൽ പാലാഴിയിൽ നിന്ന് ആദ്യമായി പുറത്തേക്ക് വന്നത് ഈ പറഞ്ഞ ദിവ്യവസ്തുക്കളൊന്നും തന്നെയല്ല, അതികഠിനമായിട്ടുള്ള ഈ ലോകത്തെ മുഴുവൻ സംഹരിക്കാൻ ശേഷിയുള്ള വിഷമാണ്. ആ കാളകൂട വിഷം. ആ കാളകൂട വിഷം പുറത്തേക്ക് വമിക്കുമ്പോൾ എല്ലാവരും ഭയന്നുപോയി എന്നാണ്. ആർക്കും എന്താണ് ചെയ്യേണ്ടത് എന്നറിയുന്നില്ല. എല്ലാവരും ലോകനാഥനായിട്ടുള്ള സംഹാരത്തിൻ്റെ ദേവനായിട്ടുള്ള ആ മഹാദേവനെ അഭയം പ്രാപിച്ചു. ഭഗവാൻ ആ പാലാഴിയുടെ നടുക്കേക്ക് അങ്ങ് നടന്നു നീങ്ങുകയാണ്. തൻ്റെ കൈക്കുമ്പിളിൽ ലോകത്തിൻ്റെ മുഴുവൻ കർമ്മഫലങ്ങളാകുന്ന വിഷം കാളകൂടം അദ്ദേഹം ഏറ്റുവാങ്ങുന്നു. അദ്ദേഹം ഒരു മടിയുമില്ലാതെ, മഹാദേവൻ ആരെയാണ് ഭയക്കേണ്ടത്? മഹാദേവൻ എന്തിനാണ് മടി കാണിക്കേണ്ടത്, അല്ലേ? ഭഗവാൻ തന്നെ മൃത്യുഞ്ജയനാണ്. ഭഗവാൻ ആ വിഷം സ്വയം ഭുജിക്കുന്നു. ഭർത്താവ് വിഷം ഭുജിക്കുന്നത് കണ്ടു എന്ന് പറയപ്പെടുന്ന പാർവതീദേവി തൻ്റെ ഭർത്താവിന് ആപത്തുണ്ടാകരുത് എന്ന ഉദ്ദേശത്തോടു കൂടി ആ വിഷത്തിൻ്റെ ഗതിയെ ഭഗവാന്റെ കണ്ഠത്തിൽ തടഞ്ഞു നിർത്തുന്നു. ഈ വിഷം പുറത്തേക്ക് വീണ്ടും ഗമിച്ചാൽ ഒരുപാട് ജീവജാലങ്ങൾക്കും പ്രപഞ്ചത്തിനും ദോഷമുണ്ടാകും എന്ന് കരുതിയ മഹാവിഷ്ണു ഭഗവാന്റെ വായ്ക്കകത്തും കൈകൊണ്ട് അമർത്തിപ്പിടിക്കുന്നു. ആ വിഷം അവിടെ ഉറച്ചുപോയി. അങ്ങനെ ലോകത്തിൻ്റെ മുഴുവൻ കർമ്മഫലങ്ങളാകുന്ന വിഷം അതിൻ്റെ നീല നിറമാണത്രേ മഹാദേവൻ്റെ കണ്ഠത്തിന് അലങ്കാരമായി തീരുന്നതും ഭഗവാൻ നീലകണ്ഠനായി തീരുന്നതും. അങ്ങനെ ഭഗവാന്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള നാമം നീലകണ്ഠൻ എന്ന പേര് ഭഗവാന് വേണ്ടി നാം ഈ സമയത്ത് ഭക്തിയോടുകൂടി ഓർക്കുക. ഭഗവാൻ ഈ ധരിച്ചിരിക്കുന്ന നീലകണ്ഠം യഥാർത്ഥത്തിൽ എന്താണ്? എന്താണ് പാലാഴി കടഞ്ഞപ്പോൾ വന്ന ഈ വിഷം? നോക്കൂ, ഈ മനസ്സ് തന്നെയാകുന്ന പാലാഴിയാണ് ഈ കടയുന്നത്. അതിൽ നിന്ന് ആദ്യം പുറത്തേക്ക് ഗമിക്കുന്നത് എപ്പോഴും നല്ല ചിന്തകളായിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എപ്പോഴും മനസ്സ് ഏറ്റവും നെഗറ്റീവായിട്ടുള്ള മോശം ചിന്തകളെ പുറത്തേക്ക് തള്ളും ആദ്യം.
അതിനെ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞാൽ മാത്രമേ ജീവിതത്തിൽ വിജയം സംഭവിക്കുകയുള്ളൂ. അതിനാരുടെ സഹായം വേണം? സാക്ഷാൽ മഹാദേവൻ്റെ, നമ്മുടെ തന്നെ ശക്തിയായിരിക്കുന്ന, നമ്മുടെ ആത്മാവായിരിക്കുന്ന ആ ഭഗവാന്റെ ചൈതന്യം വേണം. അത് തിരിച്ചറിയുന്നവർക്ക് മാത്രമേ ആരാണ് നീലകണ്ഠൻ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴൊക്കെ ഭഗവാനെ നീലകണ്ഠനായിട്ട് സ്മരിക്കുന്നോ അപ്പോഴൊക്കെ ഈ കഥ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തട്ടെ, അതിൻ്റെ തത്വം നിങ്ങളുടെ മനസ്സിൽ ഉറയ്ക്കട്ടെ എന്ന് മഹാദേവനോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു അധ്യായത്തിൽ വീണ്ടും കാണുന്നതുവരെ ഇപ്പോൾ നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Sandhyadeepam.